പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കമൻറ്റൊക്കെ വരുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തത്, ഞങ്ങൾ എല്ലാ ദിവസവും നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇടാതിരുന്നതിന് കാരണമെന്ന് വെച്ചെന്നാൽ ചെറിയൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. പനി വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഒരു മടിയാണേ. അപ്പോൾ നല്ല പനിയായിരുന്നത് കൊണ്ട് തന്നെ ശരീരത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്നും ഓർക്കും ഇന്നൊരു വീഡിയോ എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണമെന്ന് എന്നും വിചാരിക്കും, പക്ഷേ നടക്കാറില്ലേ. അപ്പോൾ അതാ രാവിലെ തന്നെ ഇന്ന് ഇഡ്ഡലി ഇണക്കിയിരിക്കുവാണ്. ഒരു പ്രത്യേകിച്ചുള്ള വിശേഷം എന്ന് പറഞ്ഞെന്നാൽ ഇപ്പോൾ നമുക്ക് അമ്പലത്തിൽ സപ്താഹമൊക്കെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളും മോനും വന്നിട്ടുണ്ട്. ശനിയാഴ്ചയാണ് അവർ വന്നത് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ദാ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണേ.
വെയിലില്ല മക്കള് നടന്നങ്ങോട്ട് പോയാ
നടന്നു പോയാ മതിയാ?
മതി മക്കളെ, നടന്നു പോകാം. കുട്ടു ഇങ്ങോട്ട് വന്നേ, കുട്ടു ഇങ്ങോട്ട് വന്നേ,
നേരത്തെ പൈസ.
അല്ലെങ്കിൽ അമ്മായി അങ്ങോട്ട് വരും കേട്ടാ. കുട്ടൂസേ, ദേ ഞാൻ ഓഫ് ചെയ്തു ബാ,
അമ്മ ഞങ്ങള് പോയിട്ട് വരാവേ.
രഹസ്യമായിട്ട് എടുക്കത്തുള്ളു.
ഓർഡർ ഒരുപാടുണ്ടോ?
ആ താഴെ.
ഇതാ കണ്ണാടി നോക്കി തുടങ്ങും.
താക്കോൽ കൊണ്ടുപോണ്ട, ഇങ്ങോട്ട് വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ പണി കിട്ടും.
അച്ഛൻ ഒന്ന് വന്നു.
അങ്ങനെ ശ്രീഹരിയും നയനയും കൂടെ രാവിലെ ഇതേ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടുവാവ ഉണ്ടല്ലോ, കുട്ടുവാവ എന്ന് വെച്ചെന്നാൽ നാത്തൂൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ടുണ്ടേ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണോണ്ട് അങ്ങനെ മാറി നിൽക്കുവാണേ.
ഉച്ചയ്ക്ക് പോണം കേട്ടോ.
ആ.
എല്ലാരും കൂടെ.
ചിറ്റന്റെ വീട്ടിൽ കൂടെ കയറി അങ്ങോട്ട് പോകും.
അങ്ങനെ ആ ശ്രീഹരിയും നയനയും കൂടെ അമ്പലത്തിലേക്ക് പോയി. അതിനുശേഷം ഞാൻ വന്നിട്ടാണ് പാത്രമൊക്കെ കഴുകാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി പിള്ളേർ പോയ സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു, അവരെ വിടാൻ വേണ്ടിയിട്ടുള്ള തിരക്കൊക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ പിന്നെ നമുക്ക് വീഡിയോ ഒന്നും പാചകത്തിൻ്റെ ഒന്നും ഞാൻ എടുത്തിരുന്നില്ല കേട്ടോ. പാചകത്തിന് ചെന്നാൽ ആദ്യമേ ഇഡ്ഡലി വേവിച്ചു, അത് ഞാൻ ആദ്യമേ കാണിച്ചല്ലോ. പിന്നെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ചമ്മന്തിയാണ് അരച്ചത് കേട്ടോ. ചമ്മന്തി രണ്ട് തരം ചമ്മന്തിയാണ്. തക്കാളി ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ തേങ്ങ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ചമ്മന്തി എന്ന് വെച്ചാൽ ഞാൻ അരച്ചത് പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ നല്ല ഉള്ളിയും പിന്നെ നല്ല ജീരകവും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുത്തു. പിന്നെ അതിന് ശേഷം അത് വറുതാളിച്ചെടുത്തു. കടുകും കറിവേപ്പിലയും ഉണക്കമുളകും പിന്നെ ഇത്തിരി ഉലുവയും കൂടെയൊക്കെ ഇട്ടിട്ട് വറുതാളിച്ചെടുത്തു. അതുപോലെ തന്നെ ഇത്തിരി കളർഫുള്ളാകാൻ വേണ്ടിയിട്ട് പിന്നീട് തക്കാളി ചമ്മന്തി അരച്ചു. അപ്പം തക്കാളി ചമ്മന്തിക്ക് ചേർത്തെന്ന് വെച്ചാൽ തക്കാളി ചേർത്തു, നല്ല ഉള്ളി ചേർത്തു, പിന്നെ പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളകെന്ന് വെച്ചെന്നാൽ കുരുമുളക് കൊടിയിൽ തന്നെ നിന്നിട്ട് പഴുത്തിട്ടുള്ള കുരുമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു 10-20 കുരുമുളക് ഇങ്ങനെ അല്ലിയായിട്ടില്ലേ കുരുമുളകിൻ്റെ ആ നമ്മൾ തണ്ടിൽ നിന്ന് അടർത്തിയെടുക്കണ ഒരു 10-20 കുരുമുളകിൻ്റെ മണിയും കൂടെ ചേർത്തിട്ടാണ് ഉപ്പും കൂടെ ചേർത്ത് ചമ്മന്തി അരച്ചിട്ട് തക്കാളി ചമ്മന്തി അരച്ചു. പിന്നെ അതും അതേപോലെ തന്നെ കടുക് താളിച്ചൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ ഇഡ്ഡലിക്ക്. അപ്പോൾ രാവിലെ ഞാൻ സാമ്പാർ ഇണക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ തോന്നി ഇത് രണ്ടും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ആണ് ചെയ്തത്. അപ്പോൾ ഈ ചമ്മന്തി രണ്ടും അരച്ചൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നല്ല കളർഫുള്ളായിരുന്നു പച്ച മുളക് ചേർത്തിട്ടുള്ള തേങ്ങാ ചമ്മന്തിയും പിന്നെ നമ്മുടെ തക്കാളി ചമ്മന്തിയും കൂടെ എടുക്കുമ്പോൾ നല്ല കളർഫുള്ളായിട്ടൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നടന്നില്ലേ. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ എല്ലാ പരിപാടികളും വേഗം ചെയ്തൊക്കെ വെച്ചു. അതിന് ശേഷം എന്താ ഞാൻ പോകാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും അമ്പലത്തിൽ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അതിന് ശേഷം അവരൊരു മണിയാകുമ്പോഴത്തേക്ക് വീണ്ടും അമ്പലത്തിൽ ഊണുണ്ടല്ലോ, അപ്പോൾ അവർ 1 മണിക്കിനി വരാമെന്ന് പറഞ്ഞിരിക്കുകയാണേ. അപ്പോൾ ഞാൻ ദേ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാനും നാത്തൂനും പിന്നെ അനിയത്തിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ ദാ കുടുംബ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നാത്തൂൻ അവിടെ റെഡിയായൊക്കെ ഇരിക്കുന്നുണ്ട് നേരത്തെ തന്നെ. പിന്നെ ദാ സ്മിത അകത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുട്ടിയുടെ എന്തൊക്കെയോ പറഞ്ഞുണ്ടൊക്കെ നിൽക്കുവാണേ. അപ്പോൾ അവർ പുറകെ എത്തിക്കോളും. അപ്പോൾ ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണേ. അപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ വൈകിപ്പോയിട്ടാണ്. അങ്ങനെ ഞങ്ങളിതാ റെഡിയായി അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചെന്നാൽ ശ്രീഹരിയും നയനയും അനിയൻ്റെ വീട്ടിൽ ഊട്ടാനായിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഏതനിയൻ്റെയാണെന്നോ നേരെ ഇളയ അനിയൻ്റെ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് അമ്പലത്തിലെ പരിപാടിയൊക്കെ അല്ലേ, അപ്പോൾ വൈകുന്നേരം പിള്ളേർക്ക് ഫുഡ് കൊടുത്താൽ മതി, ഉച്ചയ്ക്ക് നമുക്ക് അമ്പലത്തിൽ പോകാമെന്നങ്ങനെ പറഞ്ഞു. അങ്ങനെ അമ്പലത്തിലേക്കൊക്കെ പോകാനായിട്ട് പോവാണ്. അപ്പോൾ സ്മിതയുടെ തുളസിയിൽ ഒരു വണ്ടിരുന്നിട്ട് എടുത്ത് ഞാൻ കളഞ്ഞതാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതുണ്ടല്ലോ ഊട്ടാൻ വിളിക്കുകയെന്ന് വെച്ചെന്നാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വിരുന്നിന് വിളിക്കാറില്ലേ, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ വിരുന്നിന് പിള്ളേരെ ഇന്ന് വിളിച്ചിരിക്കുകയാണ് അനിയൻ്റെ വീട്ടിൽ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ 1-2 വീഡിയോയിൽ ഷൈനി ചോദിച്ചിട്ടുണ്ടായിരുന്നു തിരുപ്പതിയിൽ പോയ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ആ വീഡിയോ നമ്മുടെ മോളുടെ കല്യാണത്തിന് മുൻപായിട്ടാണ് തിരുപ്പതി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മൊബൈലിൽ നോക്കിയിട്ട് വീഡിയോസ് എല്ലാം അങ്ങോട്ട് കളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് വീഡിയോകൾ എങ്ങനെയോ ഡിലീറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ആ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട് അതിനകത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്, അത് ഞാൻ ചേർത്തിട്ട് പിന്നീട് വീഡിയോ ആക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ ഇനി വൈകുന്നേരം ഒരു കയറി താമസമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഹൗസ് വാമിങ്ങിനും കൂടെ പോകണം. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ പോകേണ്ടതാണ്, അമ്പലത്തിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്കുള്ള പരിപാടി മാറ്റി അങ്ങനെ വൈകുന്നേരമാണ് പിന്നീട് ഹൗസ് വാമിങ്ങിനൊക്കെ പോകുന്നത് കേട്ടോ.
നല്ല രസം കാണാൻ.
നമ്മുടെ ആ പെരവാസ് വലി നടന്ന വീട് അങ്ങോട്ട് പോയാൽ മതിയില്ലേ?
നല്ല ഇതാണ് കണ്ണികാട്ട് അമ്പലം അല്ലേ?
ആ ഈ പരിസരം കണ്ടെന്ന് ഇത്തിരി അങ്ങോട്ട് നീങ്ങുമ്പോ അറിയാം സാറേ.
അതായിരിക്കും ഇല്ലേ? ഈ പുള്ളിയുടെ ഇവിടെ ഒരു പെരവാസൂലി നടക്കും.
ഇനി പോകുമ്പോ പുളിച്ചോട് വഴി പോകാം നമുക്ക്. ഈ സ്ഥലം വേണ്ട നമുക്ക്. ഇവിടുത്തെ റോഡ് തീരെ മോശമുണ്ട്. ഇവിടെ കുറേ ചെമ്പരത്തി നിൽക്കുന്നുണ്ട്. ആ ഈ വീട് കൊള്ളാം, രസമുണ്ട്.
സാറിന്റെ പറമ്പ് കണ്ടിട്ടുണ്ട്.
അയ്യപ്പ സാറിന്റെ പറമ്പ് ഞാൻ കണ്ടിട്ടില്ല.
ഒരു ചെമ്പരത്തി മഞ്ഞ
മഞ്ഞ ചെമ്പരത്തിയുടെ കമ്പി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം കമ്പ് മേടിച്ചിട്ട് പോയി.
ആ എവിടെയാണ് അയ്യപ്പ സാറിന്റെ സ്ഥലം?
ഇത്
ഇതാണാ? എടാ ഞാനിതുവരെ വന്നിട്ടില്ല. ഈ കാണുന്ന സ്ഥലമാ. ഗേറ്റ് ഒക്കെ പോയി കിടക്കുന്നു. ഇതാണല്ലേ? ഒന്ന് നിന്ന് വരുമ്പോ ഒന്ന് നിന്ന് കാണാം. ഇതൊക്കെ ഉണ്ടല്ലോ, രണ്ടു വശവും ഗേറ്റ് ഉണ്ടല്ലോ സാറേ. ദേ ഇവിടെ കുറേ മരമൊക്കെ വെട്ടിയിട്ടേക്കണ്.
അതാണ് പെരവാസലി ഇതല്ലേ?
ആ ഇവിടെ പെരവാസ്തുലി കിടക്കണ സ്ഥലം.
എവിടെയാണ്?
ഇവിടെ ഇറങ്ങട്ടെ.
ഇതാണ് പെരവാസലി. റോഡായി വന്നതേ ഉള്ളൂ അല്ലേ? റോഡിന്റെ സംഭവം
റോഡൊക്കെ റെഡിയാകുന്നേ ഉള്ളു അങ്ങോട്ടില്ലേ? ആ ഇല്ല, അതാ പെരവാസ്തുലി വരും.
ഗൗതമാണ് അല്ലേ?
അപ്പോൾ സന്ധ്യയോട് കൂടിയിട്ടാണ് നമ്മൾ എത്തിയിട്ടിരുന്നത്. സന്ധ്യ ആയിട്ടില്ല, അല്പസമയത്തിനുള്ളിൽ തന്നെ സന്ധ്യയാകും കേട്ടോ. നന്നായിട്ട് തിരിച്ച് ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നേ. അപ്പം ഇങ്ങോട്ട് വരുന്ന റോഡും ഒക്കെ അല്പം മോശമൊക്കെ ആയിരുന്നു. പിന്നെ വീട് കണ്ടുപിടിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നേ.
ചടങ്ങ് നേരത്തെ ആയിരുന്നല്ലേ ഇല്ലേ?
ചടങ്ങ് പിന്നെ
ആ
ഇത് ഗൗതത്തിനെ കാണിച്ചേക്കാം ആദ്യം.
വെള്ളിയാഴ്ച രാവിലെ 8:30 പിന്നെ എനിക്കിവിടെ ഒന്നാം തീയതി തൊട്ടേ അറിയാം ഇവിടെ
ഞങ്ങൾക്ക് രാവിലെ സപ്താഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കുവാണല്ലേ?
ഉച്ചയ്ക്ക് 2 മണിക്കെങ്കിലും പോരാന്ന് പറഞ്ഞിരുന്നല്ലേ സാറ് വരെ എനിക്ക് പറഞ്ഞു. പിന്നെ നമുക്ക് രണ്ടുപേരെല്ലാം കൂടായി. പിന്നെ അന്നേരം പിന്നെ എനിക്കിങ്ങനെ ക്ലാസ് തുടങ്ങാറായി. അന്നേരം പിന്നെ ഞങ്ങള് വൈകിട്ട് ആ ഇതാണ് ഇതുമായിട്ടൊക്കെ
ചേട്ടന്റെ വീട് ചേട്ടത്തി മൂത്ത മകനാണ്.
ഓ ആ ആ ആ
ആ അങ്ങനെയാണല്ലേ.
ആ അത് ശരി.
അമൃത എന്തുണ്ട് മിണ്ടാ നിക്കുന്ന്?
എന്നാ മിണ്ടാനാ?
കിച്ചണൊക്കെ
രാവിലെ അസൗകര്യമായി.
നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു. പേര് സാർ മറന്നുപോയി. രമ്യ.
ആ രമ്യ ഉണ്ടായിരുന്നില്ലേ?
ആ, ഇവരുടെയൊക്കെ ടീമായിരുന്നു. ഇനിയാണ് കൂടുതലായിരുന്നു. ആ ആ നമ്മുടെ ടീമൊക്കെ ഇപ്പൊ ഏതാ പഠിക്കുന്നത്? കോമേഴ്സാണ്. അവിടെ പ്ലസ് ടു അല്ലേ? അക്കൗണ്ടൻസിയുടെ എങ്ങനെയുണ്ട്? തകർത്ത അവസ്ഥയൊക്കെ ചെയ്യാൻ കിട്ടിയാ?
ഈ ഡോറ് കാണാൻ നല്ല ഭംഗി സാറേ, നല്ല രസമുണ്ട് ഡോറ്.
ആ,
അതിന്റെ പണി നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത് ശരി. ആ, കണ്ടു കണ്ടു കണ്ടു.
കണ്ടാ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
അതൊക്കെ കമ്പ്യൂട്ടർ വർക്കാണ്, കമ്പ്യൂട്ടറിൽ ചെയ്യുന്നതാണ്.
കമ്പ്യൂട്ടർ വർക്കാണല്ലേ? അവിടെ കിടക്കും ഒരാൾ എടുക്കുന്നത് അറിയില്ല.
അതാരാ?
ഞങ്ങളെ ഓരോ കാര്യമൊക്കെ കഴിഞ്ഞത് ഇവിടെ സൂപ്പറാണ് കേട്ടാ.
കൊള്ളാം, ക്ഷീണം അല്ലേ? കൊള്ളാം, തുണിയൊക്കെ വിരിക്കാൻ പറ്റിയ നല്ല ഗ്രൗണ്ട് അല്ലേ?
സെറ്റപ്പല്ല, സെറ്റപ്പാണല്ലേ? ഇവര് വീട് വെച്ചേക്കണ സമയത്ത് തൽക്കാലം താമസിച്ച് ഇവിടേക്ക് ഇതിനകത്താണ് അല്ലേ?
ഏ,
വീട് വെക്കണ സമയത്തെ തൽക്കാലം താമസിച്ചത് ഷെഡ് കണ്ട. പിന്നെ പുറകോട്ടിൽ കൃഷിയൊക്കെ ഉണ്ട്, വഴുതനയൊക്കെ കൃഷി, വാഴ വഴുതനയൊക്കെ.
നമ്മളതും വെച്ച് അവരുള്ളത് പോലെ.
ഒരു ഒട്ടുപ്ലാവ് നിൽക്കുന്നുണ്ട്.
ഏ,
വീഡിയോ എടുക്കുമായിരുന്നു. അടുത്താണ് ആര് വീട്?
ഇതടുത്താണ്. ആ
രമ്യയെ കാണിച്ചേക്കാം.
ആ,
രമ്യയുടെ രമ്യക്ക് പിന്നെ ചേച്ചിയല്ലേ? ആ ചേച്ചിയാണതല്ലേ. വന്നിട്ടുണ്ടോ മോളില്ലേ? മോള് വീട്ടില് രമ്യയുടെ കൂടെ ഇല്ല.
വന്നിട്ടില്ല.
അങ്ങനെ ഹൗസ് വാമിങ് വീട്ടിൽ നിന്നൊക്കെ വന്നു. പിന്നെ ഒരു 8 മണിയോട് കൂടിയിട്ട് ഊണൊക്കെ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അനിയൻ്റെ വീട്ടിലാണ്. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നാത്തൂനും അനിയത്തിയൊക്കെ കൂടെ ആണ് പാചകമൊക്കെ നടത്തിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഹൗസ് വാമിങ്ങിനൊക്കെ പോയത് കൊണ്ട് തന്നെ പാചകത്തിനൊക്കെ കാര്യമായിട്ടൊന്നും കൂടാൻ പറ്റിയില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ചെന്ന് അതും ഇതുമൊക്കെ ചെയ്തൊക്കെ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് അവർ ചെയ്തതെന്ന് വെച്ചെന്നാൽ നമുക്കിതാ കൊട്ടയിൽ ചോറൊക്കെ കോരി വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയാണ് ബീഫ് കറി, പിന്നെ സ്രാവ് കറി ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയായിരുന്നു അരച്ചുകൂട്ട്, തോരനുണ്ടായിരുന്നു, കക്കറച്ചി വറുത്തതൊക്കെ ഉണ്ടായിരുന്നേ.
തുടങ്ങിയതേ ഉള്ളു, അപ്പഴേ ഇങ്ങനെയൊക്കെ പറയാറാ. ആരെ, അപ്പുവാണാ?
അതെ, അതെ, മാമിയൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ഞങ്ങൾ തുടങ്ങിയതേ ഉള്ളു. ദേ സുമേഷ് മാമൻ.
നമുക്കൊരു എണ്ണം തന്നില്ല, ഒന്നുമില്ല.
ദേ നോക്ക് നോക്ക്, എവിടെ വരെ?
അത് വീഡിയോയിൽ പിടിക്കണോ?
എന്താ?
നിങ്ങളുടെ ഫുഡ് അടിക്കാൻ കഴിഞ്ഞോ?
ക്യാമറാമാൻ
ചിക്കൻ ബിരിയാണി ഒന്നും അല്ലേ ഇവിടെ?
ചിക്കൻ ബിരിയാണി ഇവിടെ വെച്ചാൽ കഞ്ഞിയാവും.
ദേ നയനക്കാക്ക് ബീഫ് കഴിക്ക് നയന.
കുഞ്ഞൂട്ടാ, ആ ഒഴിക്കാൻ.
കുഞ്ഞൂട്ടാ,
വലിയ കുട്ടൻ. ആ വേണം.
കുഞ്ഞൂട്ടാ,
അവൻ ഏതാണ്ടൊക്കെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ദേവുണ്ടേ ഫോണിൽ ഏതാണ്ട് പരിപാടിയാണല്ലോ.
ഇവരെ അങ്ങോട്ടൊരു ദിവസം വിളിക്കാനുള്ള പരിപാടിയാണ്.
ഇവരെ കിട്ടിയിട്ട്
അവരെ മാത്രാക്കണ്ട, ഞങ്ങളെയും കൂടെ വിളിച്ചോളാൻ പറ.
എടി നയനേ, ഡിസംബർ 25 പ്രോഗ്രാം ഉണ്ടോ? അയ്യോ, ഇവിടെ ചിറ്റക്കുട്ടി ബുക്ക് ചെയ്തെന്ന്.
ഡിസംബർ 25 മുക്കടെ. മിക്കവാറും 2024-ൽ നടക്കുന്ന എനിക്ക് തോന്നുന്നു. 2025-ൽ നടത്താം.
ഇവരുടെ ഡേറ്റ് കിട്ടാൻ പാടാന്ന്.
നിങ്ങളൊക്കെ ക്യൂവിലാ, നിങ്ങളൊക്കെ ക്യൂവിലാ.
2025 ഡിസംബർ.
അമ്മ ഒന്ന് കൊണ്ടുവന്നേ.
തിന്നും തിന്നും. എന്തോ കുഞ്ഞോട്ടനെവിടെ? ഡാ ഡാ.
എന്നതാണ് രണ്ടും കൂടെ പോയി
എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഷൈനി സുരേഷ്, ഷീബ, അതുപോലെ തന്നെ സജിമോള്, സുനിത, ബിന്ദു, അപ്പോൾ എല്ലാവർക്കും ഞാനൊരു പ്രത്യേകം ഹായ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരമാവധി എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അമ്പലത്തിലെ കുറച്ച് വിശേഷങ്ങളുമൊക്കെ കാണാം.
പേരെടുത്ത് പറഞ്ഞതിനകത്ത് എല്ലാവരുടെയും പേര് പറയാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് ധനീഷ്, അതുപോലെ തന്നെ പിന്നെ വരുന്നത് ആരാന്ന് വെച്ചെന്നാൽ കിഷോർ എപ്പോഴും കമൻ്റൊക്കെ ഇടാറുള്ളതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പേര് കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാവരുടെയും പേര്, പിന്നെ ഹമീദയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എല്ലാവരുടെയും ഞാൻ വിഷ് ചെയ്യുവാണേ.
ആദ്യം തേനും വെണ്ണയും ഇവിടെ വിളമ്പുക. കുറച്ച് കുറച്ച് ശകലം ശകലം ആ ഇലയിൽ വിളമ്പുക. ആ ഇനി അത് ഇനി അതങ്ങോട്ട് ആരുടെയെങ്കിലും കൈ കൊടുക്ക്, അതങ്ങോട്ട് വിളമ്പിക്കോളാൻ പറ. കിഴക്ക് വശം തൊട്ട് വിളമ്പിക്കോ ആരെങ്കിലും. രണ്ടും രണ്ട് പേരെടുക്കും ഓരോ ഇലയിലും.
ഇന്ദിരാമ്മ ഫ്രണ്ട് ഇരിപ്പുണ്ടല്ലോ. ഇന്ദിരാമ്മ ഫ്രണ്ട് ഇരിപ്പുണ്ട്.
എനിക്ക് വരാനും പറ്റിയല്ലേ?
ഏ?
എനിക്ക് വരാൻ പറ്റില്ല.
ആ. ഏ?
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വെയിലുകൊണ്ടു നിൻ പൂടൽ അയ്യോ നാളു പോലെ തകർന്നു പോയി. കണ്ണനോടി കളിച്ചതു മതി കണ്ണനുണ്ണി മാമുണ്ണ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
മങ്ങിടുന്നു വിശപ്പിനാൽ മുഖം കിങ്ങിണി അഴിഞ്ഞിടുന്നു. നിന്റമ്മയ്ക്കിതു കാണാൻ വയ്യയ്യോ കണ്ണനുണ്ണി. വറുത്തുപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണനെയ്യും വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യം ഉണ്ണുവാൻ. പുണ്യം നേടാനും നാഗവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണാൻ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വെണ്ണപാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വെളുത്തിടും നിന്നുടൽ കണ്ണനുണ്ണി മാമുണ്ണാൻ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വന്നുദിച്ചു ഗോകുലത്തിൽ ജന്മനാളിന്ന്, ജന്മനാളിന്ന്. എല്ലാവരും കൈയടിക്കൂ. നന്ദഗോപൻ തവമിരുന്ന സുന്ദര കണ്ണൻ വന്നുദിച്ചു ഗോകുലത്തിൽ ജന്മനാളിന്ന്, ജന്മനാളിന്ന്. പൊന്നിൻകുടത്തിൽ പാൽ കറന്ന് കണ്ണനു നൽകേണം നമ്മളിന്ന്. പൊന്നുംകുടത്തിൽ പാൽ കറന്ന് കണ്ണനു നൽകേണം നമ്മളിന്ന്. ആ പൊന്നുംകുടത്തിൽ പാൽ കറന്ന് കണ്ണനു നൽകേണം നമ്മളിന്ന്. താരാട്ടുപാടേണം നമ്മളിന്ന്, താരാട്ടുപാടേണം നമ്മളിന്ന്, പാടിക്കളിക്കേണം നമ്മളിന്ന്. നന്ദഗോപൻ തവമിരുന്ന് സുന്ദര കണ്ണൻ വന്നുദിച്ചു ഗോകുലത്തിൽ ജന്മനാളിന്ന്,
ജന്മനാടെന്ന്.
നാമങ്ങളോടയിലോ വിഫലം ബ്രഹ്മജന്മം ലഭിച്ചാലത്.
വിഷ്ണുലോകം ഗമിക്കും മഹാനീതനം വിഷ്ണു സങ്കീർത്തന കൃഷ്ണരമാകരേ.
നാരായണ ദേവി നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഭദ്രേ നാരായണ ദുർഗേ നാരായണ.
ഭദ്രേ നാരായണ ദുർഗേ നാരായണ.
സുബ്രഹ്മണ്യം സുബ്രഹ്മണ്യം ഷൺമുഖനാഥ സുബ്രഹ്മണ്യം.
സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യ ഷൺമുഖനാഥ സുബ്രഹ്മണ്യ.
ഹര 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 സുബ്രഹ്മണ്യം ശിവ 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 സുബ്രഹ്മണ്യം.
ഹര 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 സുബ്രഹ്മണ്യ ശിവ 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 സുബ്രഹ്മണ്യ.
നാരായണ നമോ ശിവായ നമോ.
ഹരായ നമഃ ശിവായ നമഃ.
ഹര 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 ഹരായ നമോ.
ഹര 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 ഹരായ നമഃ.
ശിവ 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 ശിവായ നമോ.
ശിവ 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 ശിവായ നമഃ.
നാരായണ നാരായണ നാരായണ.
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 നാരായണ നാരായണ നാരായണ. നാരായണ നാരായണ നാരായണ.
നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.